ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചേക്കുന്നത് ഇന്നൊരു day in my life ഷൂട്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ചോറിനുള്ള വെള്ളം ഞാൻ ഗ്യാസിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഗ്യാസിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. പിന്നെ കറികളൊന്നും ഇന്ന് വെക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് തലേ ദിവസത്തെ കറികളൊക്കെ ബാക്കിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ തലേ ദിവസം പൊറാട്ടയും ചിക്കനായ കാരണം നമുക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ബാക്കിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. വെറുതെ വേസ്റ്റ് ചെയ്ത് കളയാൻ പറ്റില്ലല്ലോ, ഫുഡല്ലേ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ ഫ്രഷായിട്ട് തന്നെ മീൻ പൊരിക്കാനുണ്ട് കേട്ടോ. കായം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ഗ്യാസിലായ കാരണം തന്നെ വേഗം തന്നെ ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അരി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അരിയൊക്കെ വേഗം എടുത്ത് പോകണ്ടേ, ഞാനൊന്ന് കഴുകിയെടുത്തിട്ട്. അന്ന് എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട് കേട്ടോ. ഉമ്മമാൻ്റെ കൂടെ ടൗണിലൊന്ന് പോകണം. കാരണം വീട്ടിലത്തെ പലചരക്ക് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണം. പിന്നെ നാളെ പുതുവർഷമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സ്പീഡായിട്ട് ഞാൻ വേഗം ചെയ്ത് തീർക്കണത് കേട്ടോ. അപ്പോൾ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ മെയിനായിട്ട് പപ്പടം പൊരിക്കാറ്. അപ്പോൾ പപ്പടമൊക്കെ പൊരിച്ചപ്പോൾ പപ്പടം പൊരിച്ചിടുന്ന പാത്രം കാണാണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കവറിലാട്ടോ കെട്ടി വെച്ചത്. അപ്പോഴേക്കും ആ ചോറൊക്കെ സെറ്റായപ്പോൾ ഞാൻ ചോറൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. ഈ മമ്മ അതാ പുറത്ത് വെള്ളമൊക്കെ പിടിച്ച് വെക്കുകയാണ് കേട്ടോ കുടിക്കാനുള്ളത്. നമുക്ക് അകത്ത് തന്നെയാണ് കേട്ടോ പൈപ്പ്. അപ്പോൾ അതിൽ തന്നെയാണ് കേട്ടോ വെള്ളം വരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അത് അമ്മമ്മാനായിട്ട് ഇന്ന് ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞു വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മാങ്ങ മേടിക്കണമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മാമ്പഴപ്പുളിശ്ശേരി വെക്കണമെന്ന് ഒരു പ്ലാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിന് പറ്റിയ മാങ്ങ ഒക്കെ നോക്കിയെടുക്കുകയായിരുന്നു കേട്ടോ. മാങ്ങയും നെല്ലിക്കയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞങ്ങളതൊക്കെ ഓട്ടോയിൽ കയറ്റി ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നിസ്കരിക്കുന്ന പായ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയും അതേപോലെ തന്നെ പട്ടാണിക്കടല, നെല്ലിക്ക, മാങ്ങ അതൊക്കെയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടാലോ. കൂടുതലൊന്നുമില്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ കുറച്ചാണ് വാങ്ങിച്ചിട്ടുള്ളൂ. പുട്ടുപൊടിയും അതുപോലെ വറ്റൽമുളക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മക്രോണിയാണ് ഇട്ടത്. അപ്പോൾ ഒക്കെ കുറച്ചാണ് കേട്ടോ വാങ്ങിച്ചേക്കണത്. പിന്നെ ഇതാ ഉഴുന്ന് എപ്പോഴും ആവശ്യമുള്ളതായതുകൊണ്ട് കുറച്ച് വാങ്ങിച്ചു. പിന്നെ ഇതെന്താ വെച്ചാൽ ഇത് കായാണ് കേട്ടോ. കായ നമുക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാം. പിന്നെ മന്തി മസാല വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിയത് ഇത് കുരുമുളകാണ് കേട്ടോ. അപ്പോൾ ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുരുമുളക് പൊടിയാക്കാമല്ലോ. അപ്പോൾ അത് വാങ്ങി. പിന്നെ പയർ വാങ്ങിച്ചു, പരിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, സാമ്പാർ പൊടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ മനസ്സിലായോ? ഇതേ മറ്റേ നമുക്ക് ചൊറിയാനൊക്കെ പറ്റുന്ന സാധനം, നമുക്ക് എത്താത്ത സ്ഥലങ്ങളൊക്കെ ചൊറിയാൻ, പുറമൊക്കെ ചൊറിയുന്ന അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അത് ഉമ്മമാക്ക് വാങ്ങിയതാണ്. പിന്നെ ഇതത് ജ്യൂസ് അടിക്കാനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ചിക്കൻ മസാലയാണ്. മസാലകളൊക്കെ കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ചിക്കൻ മസാലയാണ് കേട്ടോ കഴിഞ്ഞേക്കുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചു.
പിന്നെ ഇതാ പുളി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിപ്പപ്പാണ് കേട്ടോ, അതിപ്പോൾ നാത്തൂൻ കൊണ്ടുവന്ന, അത് കാര്യമുള്ളതല്ല. പിന്നെ കുളിക്കുന്ന സോപ്പും പാത്രം കഴുകുന്ന സോപ്പും വാങ്ങിച്ചിട്ടുണ്ട്. അത് മാഗി ക്യൂബാണ് കേട്ടോ ഇപ്പം ഞാൻ എടുത്ത് വെച്ചത്. അപ്പോൾ സോപ്പ് ഒരു കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തൊക്കെ മേടിക്കാൻ പോവുക അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. നിങ്ങൾക്ക് അതുപോലെയാണോ? നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെ പോവുക, പർച്ചേസ് ചെയ്യുക, സാധനങ്ങൾ മേടിക്കുക, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മമാരുടെ കൂടെ ഞാൻ വേഗം പറഞ്ഞു, അമ്മമാരോട് ഞാനും വരുന്നുണ്ട്. അപ്പോൾ വേഗം പണികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ സോപ്പും പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു 5 കിലോൻ്റെ സോപ്പും പൊടി കേട്ടോ മേടിച്ചത്. അപ്പോൾ അത് നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ ഇതാ ഇതുപോലെ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ആ പുട്ടും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. ഇത് നമസ്കാരപ്പായി ആണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ എനിക്ക് വേണ്ടി വാങ്ങി തന്നതാണ് കേട്ടോ. പിന്നെ ഇത് വെളിച്ചെണ്ണ കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ, കാരണം എപ്പോഴും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. കൂടുതൽ നമ്മൾ ഓയിലിലാണ് കേട്ടോ എല്ലാം പാചകമൊക്കെ ചെയ്യാറ്. പിന്നെ പുട്ടും കൂടെ രാവിലെ നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് പുട്ടും കൂടെ അവിടെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടി ഓട്ടായി, പുട്ടുണ്ടാക്കിയപ്പോൾ വെള്ളം കുറഞ്ഞിട്ടാണ് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പുട്ടും കൂടെ വാങ്ങിച്ചു. പിന്നെ ഞാനിതൊരു ബക്കറ്റ് എടുത്തിട്ട് അതൊക്കെ ഞാൻ അതിലൊന്ന് ഇട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡേ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. Okay, bye bye.